അതുപോലെ ഇതിൽ സൈറ്റോകൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെടികൾ നല്ല തഴച്ചു വളരണം, അതേപോലെ പെട്ടെന്ന് പൂക്കാനും പൂക്കൾ കൊയ്യാതിരിക്കാനും ആ പൂക്കളൊക്കെ നിറയെ കായ്ഫലമായി മാറാനൊക്കെ അത് ഒരുപാട് ഗുണം ചെയ്യുന്നു. അപ്പൊ നമ്മൾ 25 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ സൂപ്പർ ടോണിക് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി ചെടികളെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ജൈവ വളങ്ങൾ. NPK content അടങ്ങിയിട്ടും അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടൊക്കെ ഉള്ള ജൈവ വളങ്ങൾ നമ്മൾ വീട്ടിൽ സീറോ കോസ്റ്റിലും നമ്മൾ ഉണ്ടാക്കും. അതേപോലെ പൈസ ചെലവ് ഉണ്ടായിട്ടുള്ള വളങ്ങളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ചെടികളെ വളർച്ചയ്ക്കും അതേപോലെ പൂക്കൊഴിച്ചിൽ തടയാനും നല്ല രീതിയിൽ പൂക്കാനും കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ട് നമ്മളെ മുരിങ്ങയില കൊണ്ടിട്ട് സീറോ കോസ്റ്റിൽ ഒരു അടിപൊളി ടോണിക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും video മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ സൂപ്പർ ടോണിക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുരിങ്ങയില മാത്രം മതി കേട്ടോ. നമ്മളെ വീട്ടിലും പറമ്പിലൊക്കെ ഉണ്ടാവും മുരിങ്ങയില. അപ്പൊ മുരിങ്ങയില നമുക്ക് തളിരല തന്നെ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, മൂത്തല നമുക്ക് എടുക്കാം. അപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ് മുരിങ്ങയിലയിൽ ധാരാളമായിട്ട് പോഷകങ്ങളും പ്രോട്ടീൻസ് എല്ലാം ആ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഇല തന്നെയാണ് ഈ മുരിങ്ങയില. അയച്ച ഒരു ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് ഈ മുരിങ്ങയില കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ കൃഷിയിലും ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മളെ ചെടികളെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള NPK content ഉണ്ടല്ലോ, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അത് ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നൈട്രജൻ ആണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. രണ്ടാമതായിട്ട് കൂടുതൽ അടങ്ങിയിട്ടുള്ള നമ്മളെ പൊട്ടാസ്യമാണ് കേട്ടോ. അതേപോലെ തന്നെ ഫോസ്ഫറസും ചെറിയ തോതിൽ ഈ ഇലയിൽ, മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടല്ലോ, അയണ്, മഗ്നീഷ്യം, കാൽസ്യം ഒക്കെ ധാരാളമായിട്ട് നമ്മളെ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൽ സൈറ്റോകൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചെടികൾ നല്ല തഴച്ചു വളരണം, അതേപോലെ പെട്ടെന്ന് പൂക്കാനും പൂക്കൾ കൊയ്യാതിരിക്കാനും ആ പൂക്കളൊക്കെ നിറയെ കായ്ഫലമായി മാറാനൊക്കെ അത് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുള്ള കേട്ടോ, ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചെടികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും അതേപോലെ പൂക്കാനും കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടുള്ള എല്ലാതരം പോഷകങ്ങളും നമ്മളെ മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളധികം ആൾക്കാരും വീട്ടിൽ പച്ചക്കറി കൃഷിയൊക്കെ വീട്ടിൽ ടെറസിലായിട്ടും അതേപോലെ വീട്ടുമുറ്റത്തൊക്കെ ആയിട്ട് അടുക്കളത്തോട്ടം ഒരുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇതുപോലത്തെ ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് റെഡിയാക്കിയിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ തന്നെ ചെടികൾ നല്ല രീതിയിൽ തന്നെ തഴച്ചു വളരും. അതേപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടും. പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പൂക്കൾ കൊയ്യാതെ തന്നെ ഇരിക്കും. അതേപോലെ തന്നെ ചെടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അതേപോലെ ഈ വളം നമ്മളെ പച്ചക്കറി കൃഷിക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് കൃഷിയാണെന്നുണ്ടെങ്കിലും നമ്മൾ പൂന്തോട്ടം ഒരുക്കാന്നുണ്ടെങ്കിലും എല്ലാതരം കൃഷിക്കും നമുക്ക് ഈ ഒരു വളം നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നതിലൂടെ നമുക്ക് പൂക്കൊഴിച്ചിൽ തടഞ്ഞ് നല്ല രീതിയിൽ തന്നെ വിളവ് ലഭിക്കുന്നതുമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വളങ്ങൾ നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ നമ്മൾ വാങ്ങുന്നുണ്ട് വളക്കടയിൽ നിന്ന്, ജൈവമായിട്ടും അതേപോലെ രാസമായിട്ടും. പക്ഷെ നമ്മൾ വീട്ടിലും ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഞാൻ തന്നെ ഒരുപാട് video ചെയ്തിട്ടുണ്ട് നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഹോം മെയ്ഡ് ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ വളം ഉണ്ടാക്കുമ്പോൾ നമുക്ക് പൈസ ചെലവ് കുറവാണ്. ചിലതിന് തീരെ ഇപ്പൊ ഈ ഉണ്ടാക്കുന്ന മുരിങ്ങയില വളത്തിനൊക്കെ നമുക്ക് തീരെ പൈസ ചെലവില്ല. പക്ഷെ അതിന്റെ ഗുണങ്ങളോ കൂടുതലാണ്. അത് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്തിട്ടിടുന്ന വളങ്ങളെക്കാളും ഗുണങ്ങളും പോഷകങ്ങളൊക്കെ നമ്മൾ പൈസ കൊടുക്കാതെ ഉണ്ടാക്കുന്ന വളങ്ങൾക്ക് ചില വളങ്ങൾക്ക് നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ കിട്ടുന്ന ഒരു വളമാണ് നമ്മൾ ഈ മുരിങ്ങയിലെ കൊണ്ടുണ്ടാക്കുന്ന ഈ ടോണിക് കേട്ടോ. അപ്പൊ ഈ വളം എങ്ങനെയാണ് നമുക്ക് റെഡിയാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുരിങ്ങയിലിന്റെ മൂത്ത ഇലകൾ നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഇളയ ഇല എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇളയ ഇലകളൊക്കെ നമുക്ക് ഉപ്പേരി വെച്ചിട്ടോ അല്ലെങ്കിൽ കറി വെച്ചിട്ടൊക്കെ നമുക്ക് കഴിക്കാം. അപ്പൊ മൂത്ത ഇലകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാ നുള്ളുന്ന പോലെ തന്നെ ചെറിയ തണ്ടുകളൊക്കെ നമുക്ക് നുള്ളി എടുക്കാം കേട്ടോ. വലിയ തണ്ടുകൾ ഒഴിവാക്കിയിട്ട് ചെറിയ തണ്ടുകൾ നമുക്ക് നുള്ളി എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പിടി മതി, കൂടുതലായിട്ടൊന്നും വേണ്ട കേട്ടോ. ഒരു പിടി മുരിങ്ങന്റെ ഇലയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഒരു പിടി മുരിങ്ങന്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു മിക്സിന്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ജ്യൂസ് പോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ അടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ലേശം ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ നീര് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ജ്യൂസ് പോലെ നമുക്കിത് അടിച്ചെടുക്കാം. അപ്പൊ ഇത് നമ്മൾ മിക്സിയിൽ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ തന്നെ ജ്യൂസ് പോലെ നമ്മൾ അടിച്ചെടുക്കണം. ഇനി നമ്മളിത് എന്താ വെച്ചാൽ നമുക്കിതൊന്ന് തരിച്ചെടുക്കണം, കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കുന്ന ടൈമിൽ കരട് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് തരിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് തുണി എടുക്കല്ലേ, തരിപ്പെടുക്കാം. ഞാനിപ്പോ ഫ്രൂട്ട്സ് കവർ ചെയ്യുന്ന നെറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് തരിച്ചെടുക്കാം. നല്ല പിഴിഞ്ഞെടുക്കണം കേട്ടോ. കുറച്ച് മാത്രമേ ഇതിന്റെ സത്ത് കിട്ടുള്ളൂ, കൂടുതലായിട്ടൊന്നും കിട്ടൂലേ. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ എന്താ വെച്ചാൽ ഇതിന്റെ സത്ത് കറക്റ്റായിട്ട് വരില്ല. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ബക്കറ്റ് എടുക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ ഇത് കിട്ടിയിട്ടുള്ളത്, ഇപ്പൊ എൻ്റെ ഈ പാത്രത്തിന്റെ ഒരു കാൽ ഭാഗം മാത്രമേ എനിക്ക് ഈ ജ്യൂസ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഈ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിന്റെ 25 ഇരട്ടി വെള്ളമാണ് നമ്മൾ ഇതിൽ മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ഏത് അളവ് പാത്രത്തിന്റെ അളവിലാണ് നമ്മൾ ജ്യൂസ് എടുത്തത് അതിന്റെ 25 ഇരട്ടി വെള്ളമാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഈ പാത്രത്തിന്റെ ഒരു കാൽ ഭാഗമാണ് ജ്യൂസ് എടുത്തത്. അപ്പൊ ഇതിന്റെ ഒരു 25 ഇരട്ടി വെള്ളമാണ് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 25 ഇരട്ടി വെള്ളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ലെവലാണ് കേട്ടോ. ഇനിയിപ്പോ ലേശം കൂടിയാലും ലേശം കുറഞ്ഞു വെച്ചിട്ടും യാതൊരു കുഴപ്പമില്ല, കാരണം ഇത് പൂർണ്ണമായിട്ടും ജൈവമാണ്. അപ്പൊ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കഴിയുന്നത് 25 ഇരട്ടി മാത്രം തന്നെ വെള്ളം എടുക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ 25 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ സൂപ്പർ ടോണിക് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇനി ചെടികളെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടികളെ മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ചെടീൻ്റെ മേലെ നമ്മൾ ഒഴിച്ചും കൊടുക്കാം. നമ്മൾ ചെടി നനയ്ക്കുന്നുണ്ടല്ലോ, ആ രൂപത്തിൽ ചെടീൻ്റെ മേലായിട്ട് ഒഴിച്ചും കൊടുക്കുക. അപ്പൊ എങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അതിന്റെ ഗുണം കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ നല്ലത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ചെടിക്ക് അത് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് കൊടുക്കേണ്ട ഒരു കാലയളവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. നമുക്കിപ്പോൾ ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ടോ അല്ലെങ്കിൽ മാസത്തിലോ എങ്ങനെയാണ് നമുക്ക് എങ്ങനെയാണോ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുക ആ രൂപത്തിലൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോ ഒരു പൂവിടാനുള്ളൊരു സ്റ്റേജ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നിർബന്ധമായിട്ട് ഇത് കൊടുക്കുന്നത് നല്ലതുമാണ് കേട്ടോ. ഈ വളം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ.
കാരണം നമ്മൾ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഗമ്മൊക്കെ യൂസ് ചെയ്യല്ലോ. വെച്ചാൽ വളത്തിൽ മിക്സ് ചെയ്യണ ഗമ്മ് വെച്ചാൽ ഇലകളിൽ പറ്റി പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗമ്മ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിനങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഓൾറെഡി ഒരു കൊഴുപ്പ് രൂപത്തിലാണ്. നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ അത് ഇലകളിൽ പറ്റി പിടിച്ച് കിടക്കും. ഇപ്പൊ നമ്മൾ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ സോപ്പ് ലായനി ചേർക്കുന്നുണ്ടല്ലോ, അതെന്തിനാ വെച്ചാൽ ഇലകളിൽ പറ്റി പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്. അപ്പൊ ഈ വളത്തിന് അങ്ങനത്തെ യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ചെടികൾ അത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ ജൈവ രൂപത്തിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഇതുപോലെ പൈസ ചെലവ് തീരെ ഇല്ലാത്ത, വെച്ചാൽ തീരെ പൈസ ചെലവില്ലാത്ത വീട് വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റണം. അപ്പൊ ഈ വളം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഗുണം കിട്ടുന്നതാണ്. അപ്പൊ എൻ്റെ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.